എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ഇന്നത്തെ I S L മത്സരത്തിൽ ഒഡീഷ എഫ് സിയും അതുപോലെ തന്നെ മുഹമ്മദൻ സ്പോർട്ടിങ്ങും തമ്മിലുള്ള വാശിയേറിയ പോരാട്ടമായിരുന്നു നടന്നത്. എന്നാൽ ഇന്നത്തെ മത്സരത്തിൽ ഒഡീഷയ്ക്ക് വിജയിക്കേണ്ട ഒരു മത്സരം തന്നെയായിരുന്നു. കാരണം പ്ലേ ഓഫിലേക്ക് എത്തണമെങ്കിൽ അവർക്ക് ഇന്നത്തെ മത്സരം വിജയിക്കേണ്ടത് അനിവാര്യമായിരുന്നു. എന്നാൽ അവരുടെ പ്ലേ ഓഫ് സാധ്യതകൾക്ക് ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ മങ്ങലേറ്റിരിക്കുകയാണ്. ഇന്നത്തെ മത്സരത്തിൽ ഒരു സമനിലയാണ് അവർ ഏറ്റുവാങ്ങിയിരിക്കുന്നത്. ഒരു ഗോൾ രഹിത സമനിലയാണ് മുഹമ്മദൻ സ്പോർട്ടിങ്ങുമായി അവരിപ്പോൾ ഏറ്റുവാങ്ങിയിരിക്കുന്നത്. എന്നാലും ഇരുപത്തിമൂന്ന് മത്സരങ്ങൾ പൂർത്തിയാക്കിയ ഒഡീഷയ്ക്ക് ഇപ്പോൾ നിലവിൽ മുപ്പത് പോയിന്റാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും അവർക്ക് ഇനി ഒരു മത്സരം കൂടിയേ ബാക്കിയുള്ളൂ. അടുത്ത മത്സരം വിജയിക്കുകയാണെങ്കിൽ അവർക്ക് മുപ്പത്തി മൂന്ന് പോയിന്റിലേക്ക് എത്താനായിട്ട് സാധിക്കും. എന്തായാലും അവരുടെ അടുത്ത എതിരാളികൾ ജംഷഡ്പൂർ എഫ് സിയാണ്. കരുത്തരാണ് ജംഷഡ്പൂർ എഫ് സി. അതുകൊണ്ട് തന്നെ വിജയിക്കാൻ നല്ല പാടുള്ളൊരു ടീം തന്നെയാണ് ജംഷഡ്പൂർ എഫ് സി. എന്തായാലും ഇപ്പോൾ ഒഡീഷ ഒരു സമനിലയാണ് നേടിയെടുത്തിരിക്കുന്നത്. അവരുടെ പ്ലേ ഓഫ് സാധ്യതകൾക്ക് ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ മങ്ങലേറ്റിരിക്കുന്നു എന്ന് തന്നെ നിലവിൽ പറയേണ്ടി വരും. എന്നാലും പോയിന്റ് ടേബിൾ ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ മോഹൻ ബഗാൻ തന്നെയാണ് ഒന്നാമത് അമ്പത്തിരണ്ട് പോയിന്റുമായി. അതുപോലെ തന്നെ ഗോവയുണ്ട് രണ്ടാമത് നാൽപ്പത്തി അഞ്ച് പോയിന്റുമായി. അതുപോലെ തന്നെ മൂന്നാമത് ബംഗളൂരു മുപ്പത്തിയേഴ് പോയിന്റുമായി. നാലാമത് ജംഷഡ്പൂരാണ് മുപ്പത്തിയേഴ് പോയിന്റുമായി. അതുപോലെ തന്നെ അഞ്ചാമത് നോർത്ത് ഈസ്റ്റ് ഉണ്ട് മുപ്പത്തിരണ്ട് പോയിന്റുമായി. അതുപോലെ തന്നെ ആറാമത് മുംബൈ സിറ്റി ഉണ്ട് മുപ്പത്തിരണ്ട് പോയിന്റുമായി. ഏഴാം സ്ഥാനത്താണ് ഒഡീഷ, അവർക്ക് മുപ്പത് പോയിന്റുണ്ട്. അതുപോലെ തന്നെ എട്ടാം സ്ഥാനത്ത് ഈസ്റ്റ് ബംഗാൾ ഉണ്ട് ഇരുപത്തിയേഴ് പോയിന്റുമായി. അതുപോലെ തന്നെ ഒമ്പതാം സ്ഥാനത്താണ് നമ്മുടെ ബ്ലാസ്റ്റേഴ്സ് ഉള്ളത്, ബ്ലാസ്റ്റേഴ്സിന് ഇരുപത്തിനാല് പോയിന്റുണ്ട്. അതുപോലെ തന്നെ പത്താമത് ചെന്നൈയിൻ എഫ് സി ആണ്, അവർക്ക് ഇരുപത്തിനാല് പോയിന്റാണ്. അതുപോലെ തന്നെ പതിനൊന്നാമത് റൗണ്ട് ഗ്ലാസ് പഞ്ചാബാണ്, അവർക്ക് ഇരുപത്തിനാല് പോയിന്റുണ്ട്. അതുപോലെ തന്നെ പന്ത്രണ്ടാമത് ഹൈദരാബാദാണ് പതിനേഴ് പോയിന്റുമായി. പതിമൂന്നാമത് മുഹമ്മദൻ സ്പോർട്ടിംഗ് ഉണ്ട് പന്ത്രണ്ട് പോയിന്റുമായി. ഇതിൽ ചെന്നൈയിൻ എഫ് സി, അതുപോലെ തന്നെ പഞ്ചാബ്, ഹൈദരാബാദ്, മുഹമ്മദൻ സ്പോർട്ടിംഗ് എന്നീ ടീമുകൾ I S എല്ലിൻ്റെ പ്ലേ ഓഫ് കാണാതെ പുറത്തായിട്ടുണ്ട്. അതുപോലെ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്, ഗോവ, ബംഗളൂരു, ജംഷഡ്പൂർ ഈ ടീമുകൾ പ്ലേ ഓഫ് ഉറപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി രണ്ട് സ്പോട്ടുകൾ കൂടിയുണ്ട് പ്ലേ ഓഫിലേക്ക് കടക്കുന്ന ടീമുകൾക്ക് വേണ്ടിയിട്ട്. എന്തായാലും അതിനുവേണ്ടി മാറ്റിയിരിക്കുന്നത് north east, Mumbai, Odisha, east Bengal, Kerala Blasters എന്നീ ടീമുകളാണ്. ആ രണ്ട് സ്പോട്ടിലേക്ക് ആരെത്തുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും നാളെ I S L double header മത്സരങ്ങളാണുള്ളത്. നാളെ വൈകിട്ട് നടക്കുന്ന മത്സരത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് മുംബൈ സിറ്റിയെയും അതുപോലെ തന്നെ രാത്രി നടക്കുന്ന മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ജംഷഡ്പൂർ എഫ് സിയും നേരിടും. എന്തായാലും നാളത്തെ ഡബിൾ ഹെഡർ മത്സരങ്ങൾ മികച്ച മത്സരങ്ങളായി തന്നെ മാറുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെ നമുക്ക് നാളേക്ക് വേണ്ടി കാത്തിരിക്കാം. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ ഒഡീഷ എഫ് സി ഒരു ഗോൾ രഹിത സമനിലയാണ് ഏറ്റുവാങ്ങിയിരിക്കുന്നത്. ഇതോടുകൂടി അവരുടെ പ്ലേ ഓഫ് സാധ്യതകൾക്ക് ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ കോട്ടം തട്ടിയിരിക്കുകയാണ്.